കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അവഗണന.
ആ താല്പര്യം കൊണ്ട് അവിടെ ഇരുന്നാ മതി, ഇങ്ങോട്ട് വരണ്ട. അത് മനസ്സിലായിക്കോളും.
ജയ് ജയ് ഗൗഡാജി, ജയ് ജയ് ഗൗഡാജി. ജീവൻ വേണമെങ്കിൽ പിന്നീട് പട്ടികളെ. ജയ് ജയ് ഗൗഡാജി.
4000 കോടി രൂപയുടെ മുടക്കുമുതലുള്ള പ്രോജക്റ്റുകൾ ഉദ്ഘാടനം ചെയ്യുന്നതിനായി നേരിട്ടെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് കേരളത്തിൻ്റെതായ നന്ദി ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ.
നമസ്കാരം. കുറച്ചു നാൾ മുമ്പ് വരെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ Pinarayi Vijayan പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഇതൊക്കെ. എന്നാൽ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മാറി. ഇന്ന് അങ്ങനെയല്ല, കഥയാകെ മാറി. മോദിജി എന്ന് വരെയായി കാര്യങ്ങൾ. കൊച്ചിയിലെത്തിയ നരേന്ദ്രമോദിയെ നേരിട്ട് സ്വീകരിക്കാൻ പോകുന്നു, അദ്ദേഹത്തിനെ അഭിനന്ദിക്കുന്നു, അദ്ദേഹത്തിനോട് നന്ദി പറയുന്നു. എന്താണ് പെട്ടെന്നുള്ള ഈ ഒരു മാറ്റത്തിന് പിന്നിൽ?
4000 കോടി രൂപയുടെ മുടക്കുമുതലുള്ള പ്രോജക്റ്റുകൾ ഉദ്ഘാടനം ചെയ്യുന്നതിനായി നേരിട്ടെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് കേരളത്തിൻ്റെതായ നന്ദി ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ.
മുഖ്യമന്ത്രി Pinarayi Vijayanന്റെ മകൾ വീണ വിജയന്റെ പേരിലുള്ള കേസ് കേന്ദ്രം അന്വേഷിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ പിണറായി അടവ് മാറ്റിയത് എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ പ്രബുദ്ധരെ? Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.